നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ് ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി. നാടക നടനും സംവിധായകനും ഒക്കെയായ, അതോടൊപ്പം തന്നെ മുപ്പത്തഞ്ച് വർഷമായി ഈ മേഖലയിൽ സജീവ സാന്നിധ്യമായി നിലനിൽക്കുകയും മൂന്ന് സ്റ്റേറ്റ് അവാർഡ്, അതിലേറ്റവും പ്രധാനപ്പെട്ട അവാർഡ് എന്ന് പറയുന്നത് സർക്കാരിന്റെ ക്ഷണിക്കപ്പെട്ട അതിഥിയായി എന്നുള്ള പ്രധാന അവാർഡടക്കം കരസ്ഥമാക്കിയിട്ടുള്ള ശ്രീ വത്സൻ നിസരിയാണ്. സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്ന പരിപാടിയിൽ ശ്രീ വത്സൻ നിസരി. സ്വാഗതം സർ.
നമസ്കാരം.
അപ്പോൾ നമുക്കിനി നാടകത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാം.
ആയിക്കോട്ടെ.
നാടകം എന്ന് പറയുന്ന അതിനുവേണ്ടി പറയാൻ വേണ്ടി നമ്മളിവിടെ നമ്മുടെ ഒരു എന്താ പറയുക സ്റ്റേജ് ഇവിടെ തുറക്കുകയാണ്.
ആയിക്കോട്ടെ
മുപ്പത്തഞ്ച് വർഷത്തെ ഒരു അനുഭവത്തിൽ നിന്ന് തന്നെ തുടങ്ങാം.
ആയിക്കോട്ടെ.
പറയൂ.
ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ശരിക്കും ഇതിലേക്ക് സ്കൂളിലേക്ക് ഒരു അധ്യാപകൻ്റെ നിർബന്ധം പ്രകാരം ഞാൻ നടനായതാണ്.
ഉം.
അപ്പോൾ അന്ന് എൻ്റെ ആക്ടിങ് കണ്ടിട്ട് അദ്ദേഹം ഒരു നാടക പ്രവർത്തകനും പ്രേമിയൊക്കെയാണ്.
ഉം.
എനിക്കിത് ഭാവി ഇതിലായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു.
ഉം.
നന്നായി പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു. എന്നിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ പോയി. അത് കഴിഞ്ഞ് ഹൈസ്കൂളിൽ പോയി, കോളേജിൽ പോയി. അവിടെ നിന്ന് വിദ്യാഭ്യാസം കഴിഞ്ഞ് നേരെ അമച്വർ സമിതിയിലേക്ക് പോയി. ഈ അമച്വർ സമിതിയിൽ ഒരു കോമ്പറ്റീഷൻ പ്ലേസ് മാത്രം ചെയ്യുന്നുണ്ട്.
ഉം.
അവിടെ നിന്ന് പിന്നെ പ്രൊഫഷണലിലേക്ക് വന്നു.
ഒന്ന്.
ആദ്യം ഇതൊരു ആവേശമായിരുന്നു, ഇപ്പോൾ ഇത് ജീവിതമാണ്.
ശരി, എങ്ങനെയാണ് ഈ നാടകമൊക്കെ സംവിധാനം? ഇപ്പൊ എനിക്ക് തോന്നുന്നു നൂറ്റിപ്പത്ത് നാടകങ്ങൾ സംവിധാനം ചെയ്തല്ലേ?
നൂറ്റിപ്പത്ത് നാടകങ്ങളാണ്.
ആ ഓരോന്നും ഓരോ വിഷയങ്ങളെ എന്തിന് ആസ്പദപ്പെടുത്തിയായിരിക്കും മിക്കവാറും എടുക്കുക?
അത് നാടകകൃത്തിന്റെ ഒരു ഇപ്പോൾ ഫസ്റ്റ് അതിൻ്റെ റൈറ്ററാണ്.
ഇപ്പൊ ഒരു സംവിധായകൻ എന്ന നിലയിൽ പലപ്പോഴും അതിൽ ഞാൻ ഇന്ന ഇന്ന നാടകങ്ങൾ മാത്രമേ സംവിധാനം ചെയ്യുള്ളൂ അങ്ങനെയുള്ള നിലപാടുകൾക്കുള്ള ആ
അങ്ങനെ ഇപ്പോൾ ഒരു വാശിയില്ല. കാരണം ഇപ്പോൾ ഞാനിപ്പോൾ സി സിയുടെ നാടകം ചെയ്തു, പാലാ കമ്മ്യൂണിക്കേഷൻ നാടകം ചെയ്തു, അമല കമ്മ്യൂണിക്കേഷൻ നാടകം ചെയ്തു. അപ്പോൾ അവിടെ പള്ളിയിൽ പള്ളിക്ക് ബേസായി ഉള്ള പ്ലേ വരും.
ഉം, ഉം,
അപ്പം നമുക്ക് അത്തരം നാടകം വരുമ്പോൾ നമ്മളങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതൊരു ബൈബിൾ നാടകമല്ല. പള്ളിയുടെ നിയമങ്ങൾ പത്ത് കൽപ്പനയ്ക്ക് അപ്പുറമുള്ള ഒരു സാധനവും അവർ നാടകമൊക്കെ ആഗ്രഹിക്കില്ല.
ഉം, ഉം,
അപ്പോൾ അത് നമ്മൾ ആദ്യം ചെയ്യും. അത് അല്ലാതെ അല്പം വിപ്ലവമുള്ള നാടകം വേണമെന്ന് പറയുന്ന സംഗതികളുണ്ട്, അവർക്കത് ചെയ്യും.
ഉം.
അല്ലാതെ നമ്മുടേത്
ഇതിൽ ഏത് നാടകം ചെയ്യുമ്പോഴാ കൂടുതലൊരു ടെൻഷൻ തോന്നുന്നത്?
എപ്പോഴും ജീവിതം പറയുന്ന നാടകമുണ്ട്, അതാണ് ഏറ്റവും പ്രശ്നം.
വിപ്ലവ നാടകമാണോ അതോ? ഉം, ഉം,
അത് അതിലേക്ക് ഇൻവോൾവ് ആക്കാൻ, ആർട്ടിസ്റ്റിൽ ഇൻവോൾവ് ആക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്.
ഉം,
അതിനകത്ത് എക്സാജറേഷൻ കുറയുന്നതാണ് നാടകത്തിൽ.
ഉം, ഉം, ഉം,
ഒരിക്കലും അങ്ങനെ ഒരു ആക്ടിങ് മൂഡ് വരില്ല. ജീവിതം തന്നെ ആയിരിക്കണം, അത് പക്ക ലൈഫായി വരണം. ആ നാടകമാണ് ശരിക്കും ബുദ്ധിമുട്ടുള്ളത്.
ഉം. ശരിക്കും സാർ ഒരു നടനായി തുടങ്ങി, പിന്നെ സംവിധായകനായി. ഇത് രണ്ടും വെച്ച് നോക്കുമ്പോൾ ഒരു ഉറക്കമില്ലായ്മ, ടെൻഷൻ അനുഭവപ്പെടുന്ന നടനാണോ സംവിധായകനാണോ?
രണ്ട് തരത്തിലാണ്. ഒന്ന്, ഒരു സംവിധായകന്റെ കാലാവധി കാല ഘട്ടം എന്ന് പറയുന്നത് ഒരു മാസമാണ്.
ഉം,
ഒരു മാസം കൊണ്ടൊരു നാടകം സംവിധാനം ചെയ്ത് തീരും. ഈ ഒരു മാസത്തെ ഉറക്കമില്ലായ്മയും ടെൻഷനുമാണ് ഒരു സംവിധായകൻ.
ഉം, ഉം,
ഒരു നടന് ഒരു വർഷമാണ്. ആ ഒരു വർഷം ഓരോ നാടകവും പുതിയതുപോലെയാണ് നമുക്ക്. പ്രേക്ഷകൻ എപ്പോഴും ഒന്നല്ല, പുതിയ ആളാണ്. നടന്മാർ മാത്രമേ എപ്പോഴും ഒന്നായി നിൽക്കൂ, പ്രേക്ഷകൻ എപ്പോഴും പുതിയ ആളാണ്.
ഉം,
അപ്പം അവർക്ക് വേണ്ടി എപ്പോഴും നമ്മൾ പുതിയ ആക്ടിങ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒരു വർഷം അഭിനയിക്കുന്ന നടനാണ് ഏറ്റവും ടെൻഷനായിട്ട്.
ഉം. ഇപ്പൊ ഈ മുപ്പത്തഞ്ച് വർഷം നോക്കുമ്പോൾ നാടകത്തിന് സംഭവിച്ചിട്ടുള്ള വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
നാടകത്തിൽ ആദ്യ കാലങ്ങളിൽ വന്നിരുന്നത് ശരിക്കും നമ്മുടെ ആദ്യകാല നാടകങ്ങളെന്ന് പറയുമ്പോൾ അതിനകത്ത് ജീവിതങ്ങൾ ജീവിതം ഭയങ്കരമായി നമുക്ക് തുറന്നെന്തും പറയാവുന്നതാണ്.
ഉം, ഉം,
ഏത് വിമർശനവും നമുക്ക് ചെയ്യാം ചെയ്യാമെന്നൊരു തരത്തിലുള്ള ഒരു രീതിയാണ്.
ഉം, ഉം,
അത് അങ്ങനെയായിരുന്നു നാടകം വളർന്നു വന്നത് തന്നെ.
ഉം,
അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊരു കച്ചവട റൂട്ടിലേക്ക് മാറി. അപ്പോൾ കച്ചവട റൂട്ടിൽ മാറുമ്പോൾ അതിൻ്റെ അതിനു വേണ്ടി കച്ചവടത്തിന് വേണ്ടുന്ന അതിപ്രസരങ്ങളുണ്ടായി. ഇപ്പം കാഴ്ചക്കാർ കൂടി.
ഉം,
ആദ്യത്തെ കാഴ്ചക്കാർ കുറവാണ്.
ഉം,
പിന്നെ അതൊരു വേറൊരു മൂഡിൽ വന്നപ്പോൾ കാഴ്ചക്കാരുടെ എണ്ണം കൂടുമ്പോൾ അവർക്ക് വേണ്ടി നാടകം മാറി.
ഉം,
അതിനകത്ത് ഒരുപാട് അതിഭാവുകത്വങ്ങളും മറ്റുമൊക്കെ വന്നു.
ഉം,
അതാണ് നാടകത്തിൻ്റെ പരാജയത്തിലെ തുടക്കം. അത് കഴിഞ്ഞ് ഇപ്പോഴും വന്നേക്കുന്നത് നാടകം ഇപ്പോഴത്തെ വന്നേക്കുന്ന സംവിധായകരും നാടകകൃത്തുക്കളും ഒക്കെ നാടകത്തെ വേറൊരു ഹൈറ്റിലേക്ക് തന്നെ കൊണ്ടുപോവുകയാണ്.
ഉം, ഉം. ഇപ്പൊ ഒരുപാട് പുതിയ നാ- സംവിധായകർ വരുന്നുണ്ട് അല്ലെ? പ്രായം കുറഞ്ഞവരും ഒക്കെ എത്തുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ അവരുടെ കാഴ്ചപ്പാടും സാറിന്റെ കാഴ്ചപ്പാടുകൾക്കും ആ ഒരു കാലഘട്ടത്തിന്റെ വ്യത്യാസം ഉണ്ടാവുമോ എപ്പോഴും?
ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ടെക്നോളജി എന്ന് പറയുന്നതാണ് ഇപ്പോൾ യഥാ പ്രധാന പ്രശ്നം.
ഉം,
ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് നമ്മൾ ഉപയോഗിച്ച ലൈറ്റല്ല, അന്ന് നമ്മൾ ഉപയോഗിച്ച കുറച്ച് കാലം മുമ്പ് ഉപയോഗിച്ച ലൈറ്റല്ല, മൈക്രോ മൈക്രോഫോൺ അല്ല, സിസ്റ്റം സൗണ്ട്സ് അതല്ല, മ്യൂസിക്കൽ റൂട്ട് അതല്ല, ഇതെല്ലാം മാറി വരികയാണ്.
ഉം, ഉം,
അപ്പോൾ അതനുസരിച്ച് സംവിധായകൻ മാറുക എന്ന് പറയുന്നതാണ്.
ഉം,
പുതിയ കുട്ടികൾ നല്ല ഗംഭീരമായിട്ട് അവർ ആ റൂട്ട് ചെയ്തു വരുന്നവരാണ്. അപ്പോൾ അവരോടൊപ്പം ചേരുക എന്നുള്ളതാണ്.
ഉം. ഇപ്പോഴും ന- ആ, നടനായിട്ട് ആ, ഉണ്ട് ഉണ്ട് സംവിധായകനുമായിട്ട് നിൽക്കുന്നു.
ഉണ്ട് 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 ഉണ്ട്.
സ്വന്തം സംവിധാനത്തിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്.
ആണ് ഇപ്പോൾ ഒരു ഒരു അഞ്ചാറ് വർഷമായിട്ട് അങ്ങനെയാണ് സ്വന്തം സംവിധാനം.
ആ, അതിലേത് റോളാണ് ഏറ്റവും കൂടുതൽ സെലക്ട് ചെയ്യുക സ്വന്തമായി സംവിധാനം ചെയ്യുമ്പോൾ?
അതിപ്പോ നായകൻ എന്ന് പറയുന്ന ഒരു സമയം കഴിഞ്ഞു പോയല്ലോ.
നായകനായിരിക്കുമോ? കഴിഞ്ഞു. ആ.
പക്ഷെ നായകൻ എന്ന് ഉദ്ദേശിക്കുന്നതിന്റെ തരത്തിൽ പ്രധാന കഥാപാത്രങ്ങൾ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്.
പ്രധാന കഥാപാത്രം. ആഹാ.
ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് അമ്പലപ്പുഴ അക്ഷരജ്വാല.
ഉം, ഉം,
അക്ഷരജ്വാല എന്ന് പറയുന്ന സമിതി ഇവിടെ തിലകൻ സാറ് അമ്മ വിലക്ക് പറഞ്ഞപ്പോൾ വന്ന് തുടങ്ങിയതാണ്.
ഉം, ഉം. ഓക്കെ.
അദ്ദേഹം ഞാൻ എൻ്റെ വീണ്ടും പഴയ തട്ടകത്തിലേക്ക് പോകും എന്ന് പറഞ്ഞ് നാടകം കളിച്ചു ഒരു വർഷം.
ഉം, ആ, ഉം, ഉം, ഉം,
വീണ്ടും അമ്മ ഇത് മാറ്റി നേരെ ഉസ്താദ് ഹോട്ടലിലേക്ക് വീണ്ടും പോയി.
ഉം. തീർച്ചയായും.
അപ്പം അദ്ദേഹത്തിന്റെ സമിതി അദ്ദേഹത്തിന് ശേഷം സംവിധാനം ചെയ്തുകൊണ്ടിരിക്കും. ഇതുവരെ സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാനാണ്. പന്ത്രണ്ട് നാടകം സംവിധാനം ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഞാൻ അതിലകത്ത് അഭിനയിക്കുക.
ഉം, ഉം,
അപ്പം ആ നാടകത്തിന്റെ പേര് ഉൾക്കടൽ എന്നാണ്.
ഉം,
ആ നാടകത്തിലെ പ്രധാന വേഷം ചെയ്യുന്ന ഞാനാണ്. പക്ഷെ അതൊരു ഉഗ്രം കാരിക്കേച്ചറാണ് ആ സാധനം നമ്മൾ എടുത്തേക്കുന്നത്. അജിത് ഡോവൽ എന്ന് പറയുന്ന നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെ ഒരു കാരിക്കേച്ചർ എടുത്തിട്ട് നമ്മളൊരു നാടക രൂപത്തിലേക്ക് ആക്കിയാണ്.
ഉം, ഉം. ഓക്കെ.
ഭാരതത്തിന്റെ സുരക്ഷ എങ്ങനെയാണ് എന്ന ഒരു മെസ്സേജ് പോകുന്ന നാടകമാണ്.
ഉം, ഓക്കെ. ഉം, ഉം,
എന്ത് വേണം നമ്മൾ, എന്താണ് നമ്മൾ ഏത് ഭാഗത്തു നിന്നൊക്കെയാണ് നമ്മളെ നമുക്ക് വീഴ്ച ഉണ്ടാകുന്നത്.
ഉം,
ഇപ്പം അതിനകത്ത് പറയുന്ന ഒരു ഡയലോഗുണ്ട്, നമ്മൾ ഡിഫൻസ് മിനിസ്ട്രിയാണ്, അത് ഒഫൻസ് ആവണം, പ്രതിരോധത്തിൽ നിന്ന് ആക്രമണത്തിലേക്ക് എത്തണം.
ഉം, ഉം.
അത് ചെയ്ത ആളാണ് അജിത് ഡോവൽ.
ഓക്കെ.
അദ്ദേഹത്തിന്റെ ഒരു കാരിക്കേച്ചർ എടുത്താണ്.
പലപ്പോഴും നമ്മൾ രണ്ട് രീതിയിൽ നാടകക്കാരെ അല്ലെങ്കിൽ നാടകത്തിന്റെ കലാകാരന്മാരെ പറയുന്ന കേട്ടിട്ടുണ്ട്. ഒരു നാടക നടൻ സിനിമയിലേക്ക് വരുമ്പോഴും അത് അഭിനയം നാടകമാവാറുണ്ട്. ഉം. ചിലര് പറയാറുണ്ട് ഇത്രയും ആ, ഒരു മണിക്കൂർ വേദിയിൽ നിന്ന് ഏ, ഡയലോഗ് തെറ്റാതെ പറയാൻ ഒരു സിനിമാ നടനും പറ്റില്ല. എ- ഈ രണ്ട് തരത്തിലാണ് നാടക കലാകാരന്മാർ.
ഇതേ ആക്ടിങ്ങിൽ ഇപ്പം രണ്ട് മണിക്കൂർ ആക്ട് ചെയ്യുന്ന ഒരാളിന് ഒരുപാട് കണ്ടിന്യൂറ്റി ഉണ്ട്.
ഇതിൽ ഏതാ സാർ യോജിക്കുന്നത്? ഉം.
ഇപ്പം ഞാൻ ഒരു ഒരു ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ നാടകം തീരുന്നത് വരെ ഞാൻ ആ കഥാപാത്രമാണ്. സിനിമയിൽ ഒരിക്കലും അതില്ല. സിനിമയിൽ കട്ടി ഷോർട്ട് ഷോർട്ട് ചിലപ്പോൾ ക്ലൈമാക്സ് ആദ്യം എടുക്കും.
അതെ അതെ.
അപ്പോൾ ഒരു കണ്ടിന്യൂറ്റി കിട്ടുന്നത് ഇത് വായിച്ച് കേൾപ്പിക്കുമ്പോൾ മാത്രമാണ്.
ഉം. ആ, അതെ.
അല്ലെങ്കിൽ അത് ഒരു ഒരു ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് അതും പ്രധാന നടന്മാരെയൊക്കെ കേൾക്കും, ബാക്കിയുള്ളവരൊക്കെ വരുന്നവരൊക്കെ അത് കേൾക്കുന്നില്ല എന്നുള്ളതാണ്.
ആ, ഉം. അതെ അതെ.
അതവരെ ഒരു അതിൻ്റെ ഒരു മൂഡ് പറയും, ആ മൂഡ് ചെയ്യുക എന്നുള്ളത്.
ഉം.
നാടകം അതല്ല.
ആ.
നാടകം കൃത്യമായിട്ടും തുടങ്ങി തീരുന്നത് വരെ ഒരു മൂഡാണ്.
ഉം. ഉം.
അപ്പം ഞാൻ അതിൻ്റെ ഉദാഹരണം നമ്മുടെ കലാമണ്ഡലം ഗോപി സാറും മരിച്ചുപോയ ഭരത് മുരളി സാറും കൂടി ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ മുരളി സാറ് അപ്പം നമ്മുടെ കഥകളിക്കാരുടെ ഇതിൽ ഈ കോലത്തിലൊരു കണ്ണാടി ഇട്ടേക്കും.
ഉം.
ഈ കണ്ണാടി അവർ കൂടെ കൂടെ എടുത്ത് മേക്കപ്പ് നോക്കും, ശ്രദ്ധിച്ചിട്ടില്ലേ?
ഉം.
അപ്പോൾ മുരളി സാറ് ചോദിച്ചു, നിങ്ങളൊരു ഭയങ്കര കർണശബ്ദത്തിൽ കർണനായി നിൽക്കുന്നു, ദുഃഖിതനായി കർണനായി നിൽക്കുമ്പോൾ നിങ്ങൾ ഈ കണ്ണാടി നോക്കൂ. പുള്ളി പറയും, നോക്കും, ഞാൻ കർണനായിട്ട് നോക്കും.
ഓക്കെ.
എന്നിട്ട് അടുത്ത ചോദ്യം ചോദിച്ചു, നിങ്ങളൊരു നാടകത്തിൽ നിന്ന് ഇറങ്ങി പുറത്തു പോയി ബീഡി വലിക്കും, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
ഒന്നും ചെയ്യാക്കില്ല, കാരണം അത് ഔട്ടാണ്, ഇത് ലൈവാണ്.
ഉം. അതെ. ഉം.
അപ്പൊ ഇത് രണ്ടും ഓരോ അവസ്ഥകൾ, അത് കൃത്യമായും കണ്ടിന്യൂറ്റി ചെയ്തു പോകാവുന്നതാണ്.
ഉം.
സിനിമ അങ്ങനെ കണ്ടിന്യൂറ്റി കിട്ടാറില്ല. പക്ഷെ അത് വളരെ.
ശരിയാ.
പിന്നെ രണ്ടാമത് ഈ നാടക നടന്മാരെ ഭയങ്കരമായിട്ട് നാടകം വരുന്നു എന്ന് പറയുന്നൊരവസ്ഥ, അതെന്ന് പറഞ്ഞ ഒരു എക്സാജറേഷൻ ആക്ടിങ് മൂഡ് ഉണ്ടായിരുന്ന സമയത്ത്, ഇപ്പോഴതൊന്നുമില്ല.
ഉം.
ഇപ്പം മുരളി സാർ അഭിനയിച്ചാലും തിലകൻ സാർ അഭിനയിച്ചാലും അതിനകത്ത് നാടകമുണ്ട്.
ഉം. ഉം.
അവർ നാടകത്തിൽ നിന്ന് വന്നവരാണ്, അവർ നാടകം തന്നെയാണ് ചെയ്യുന്നത്.
പക്ഷെ ഈ നാടകത്തിൽ നിന്ന് വരുന്ന, ഇപ്പൊ നമുക്കറിയാം, ആ, തിലകൻ സാറാണെങ്കിലും അതുപോലെയുള്ള മഹാരഥന്മാർ ഒരുപാട് നമുക്കുണ്ടെങ്കിലും പലപ്പോഴും നാടക കലാകാരന്മാർ കഴിവുണ്ടായിട്ടും സിനിമയിൽ പിന്തള്ളപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്.
അത് അത് ഓരോരുത്തരുടെ ഭാഗ്യമെന്നാണോ പറയാൻ പറ്റുന്നത്.
ഉം.
ഇപ്പം ഞാൻ സംവിധാനം ചെയ്ത് തുടങ്ങി, എൻ്റെ ഞാൻ നായകനാക്കി എൻ്റെ ഒത്തിരി നാടകങ്ങൾ സംവിധാനം ചെയ്ത് വന്ന് അഭിനയിച്ചിട്ടുള്ള ആളാണ് വെളിയനാട് പ്രമോദ്.
ഉം. ഉം.
ഇപ്പോൾ വന്നേക്കുന്നൊരു വെളിയനാട് പ്രമോദ് അയാൾക്കുള്ള ലക്കാണത്, ഭാഗ്യമാണ്.
ഉം. ഉം. ഭാഗ്യമാണ്, ശരിയാണ്. ഉം.
അതുപോലെ തന്നെ ഒരു ടി എസ് രമേശൻ ഞാൻ സംവിധാനം ചെയ്തിട്ടുള്ള നാടകത്തിൽ ആക്ട് ചെയ്തിട്ടുള്ള ആളാണ്.
ഉം. ഉം.
അപ്പം എൻ്റെ കൂടെ ആക്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അയാൾക്ക് പെട്ടെന്ന് ശിവജി ഗുരുവായൂർ.
ഓക്കെ.
അപ്പം അതെന്ന് പറയുന്നൊരു ടൈമാണ്, ഒരു ടൈമിലും കയറുന്നതാണ്
ഉം. ഉം. എപ്പോഴെങ്കിലും സാറും ഇതുപോലെ ശ്രമിച്ചിട്ടുണ്ടോ എനിക്കൊരു സിനിമ എന്നൊരു ലോകത്തിലേക്ക് എത്തണം?
ഈ ഇത്. അത് അത് ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടായിരിക്കും നമ്മൾ മറ്റവരെ എല്ലാം അത് സിനിമ അവരുടെ തുടക്കം മുതലേ ഉണ്ട്.
ഉം.
ഞാൻ ഈ പറഞ്ഞ എല്ലാ പേരുടെയും മനസ്സിൽ സിനിമ തന്നെയായിരുന്നു.
ഉം.
അവരൊരു ഒരു പലരും തുടക്കം തന്നെ അല്ല, തുടക്കമല്ല, എപ്പോഴെങ്കിലും ഒരു സിനിമ കിട്ടണേ എന്നുള്ള പ്രാർത്ഥന.
സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു തുടക്കമാണ് ഇതല്ലേ?
ഇത് തുടക്കം, ഇതാ ജീവിക്കാൻ വേണ്ട.
പ്രാർത്ഥന. അതിന്റെ ഒരു വഴി.
അതെ അതെ.
ആ.
പല ഇപ്പൊ രണ്ട് സെക്ഷനിലുണ്ട്.
ഉം.
ഒന്ന് പെൺകുട്ടികളും ആൺകുട്ടികളും വന്ന് നാടകം സിനിമയിൽ അഭിനയിക്കാനുള്ളൊരു തുടക്കമാണെന്ന് കരുതി വരുന്നവരുണ്ട്. അവർക്ക് ജീവിതമല്ല പ്രശ്നം, പഠനമാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് നിലനിൽക്കാൻ പറ്റില്ല ഇവിടെ. കാരണം ഇതിൻ്റെ ഒരു റിസ്ക് ഭയങ്കരമാണ് നാടകത്തിൻ്റെ.
ഉം. ഉം. ഇപ്പൊ വരുന്ന, അപ്പം സാറിനറിയാം, ഇപ്പൊ വരുന്നവർക്കെല്ലാം ഒരു സിനിമ മോഹം തന്നെയായിരിക്കും അല്ലേ?
ഉണ്ട് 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 തീർച്ചയായും.
നാടകം അതിനൊരു ചവിട്ടുപടിയായിരിക്കാം, അവർക്കൊരു പ്രാക്ടീസാണ്.
ആ, ആയിക്കോട്ടെ. ഉം, ഉം,
പിന്നെ നാടകം ചെയ്യുന്നവർക്ക് സിനിമ കുറച്ചുകൂടെ എളുപ്പമായിരിക്കാം, എനിക്കറിയില്ല.
ആയിരിക്കും. ഉം, ഉം,
പക്ഷേ എങ്കിലും പലരും പറ കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയും മുഴുനീള ഡയലോഗ് തെറ്റാതെ ഇത്രയും നേരം വേദിയിൽ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കഴിവാണല്ലോ.
ഉം, ഉം. അതെ.
പക്ഷേ ആ, ഇപ്പൊ വരുന്ന ഒരു യുവതലമുറയ്ക്ക് എന്തായിരിക്കും ചേട്ടൻ കൊടുക്കുന്ന ഒരു ഉപദേശം?
ഇല്ല, അവരെ ഒരു ഈ തലമുറയിൽ വരുന്ന ഇപ്പോഴും വരുന്ന പുതിയ ചെറുപ്പക്കാർ വരുന്നുണ്ട്.
ഉം, ഉം,
പക്ഷെ ഞാൻ കണ്ടിട്ടുള്ളത് ഇപ്പോൾ വരുന്നവരിൽ ഭൂരിപക്ഷം പേരിലും വരുന്നത് ജീവിക്കുക എന്നുള്ളതാണ്.
ഉം, ഉം,
അതിൻ്റെ ഒരു അവർ ആദ്യം പറയുന്ന ശമ്പളമാണ് ഇപ്പോൾ വരുന്നത്.
ഉം, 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 ഉം,
ഏത് വേഷമാണ്, എനിക്ക് എങ്ങനെയാണ് ഇതുകൊണ്ട് ഞാൻ ചെയ്യുന്നത്, അങ്ങനെയല്ല. അതിനപ്പുറം എനിക്ക് ഇപ്പോൾ കാരണം എന്ത് കിട്ടും, അത് അതിൻ്റെ ഒരു ആ ചോദ്യം ചോദിക്കാതിരുന്ന ഒരു തലമുറ.
ഉം, ഉം. എന്ത് കിട്ടും എന്നുള്ള. ആ, ഉം.
അതുകൊണ്ടാണ് നാട അവരുടെ ജീവിതം ഭദ്രമാവാതെ പോയത്.
അതാണ് ഞാൻ കുറച്ച് ചോദിക്കണം എന്നാലോചിച്ചത്. പലപ്പോഴും നാടകത്തിൽ വരുമ്പോൾ വളരെ അവസ്ഥ മോശമായ ഒരുപാട് പേര് വരാറുണ്ട്.
ഉം, ഉം,
പിന്നെ അതുപോലെ ജീവിക്കാൻ വേണ്ടി, സാർ പറഞ്ഞാണെങ്കിൽ ജീവിക്കാൻ വേണ്ടി വരുന്നു.
ഉം, ഉം.
എന്നാൽ സ്ത്രീകൾ വരുമ്പോൾ വളരെ മോശമായി ചില സമയങ്ങളിൽ അവർ തന്നെ പറയും അല്ലേ?
ബിഹേവിങ്, അതെ അതെ അതെ.
അല്ല, അവർ പറയും ആ ഈ നാടകത്തിന് അഭിനയിക്കുന്നത് ഇവര് അല്ലെങ്കിൽ ഗതിയില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ വളരെ അത് പോയതിന്റെ പേരിൽ ഒരുപാട് മോശം പേരുകൾ കേൾക്കേണ്ടി, സ്ത്രീകൾക്ക്, പുരുഷന്മാർക്കല്ല സ്ത്രീകൾക്ക് കേൾക്കേണ്ടി വരും.
ഉം, ഉം, ഉണ്ട്. ഉം, ഉണ്ട് ഉണ്ട്.
പക്ഷെ ഇന്ന് ആ സാഹചര്യങ്ങൾ എങ്ങനെയാണ് സാറിന് തോന്നുന്നത്?
അത് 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 ഇപ്പം മാറി. ഇപ്പം അതിന് ഞാനിപ്പോൾ ഒരു ഒരു ഞങ്ങൾ നടീനടന്മാരുടെ ഒരു സംഘടന ഈ മെയ് പതിനഞ്ചിന് റീജിയണൽ തിയേറ്റർ വെച്ച് ഓപ്പൺ ചെയ്യാം.
ഉം, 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 ഉം,
അതിൻ്റെ ഒരു ഒരു വീഡിയോ സോറി ഒരു ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഇപ്പം നിൽക്കുന്നു.
ഉം, ഉം,
ആ വാട്സാപ്പ് ഗ്രൂപ്പ് ആദ്യം ചെയ്ത സമരം എന്ന് പറയുന്നത് ഒരു മിമിക്രി, മഴവിൽ മനോരമയുടെ ഒരു കോമഡി ഇതിൽ നാടക നടികളെ ആക്ഷേപിച്ചതാണ്.
ഉം. അതെ. ഉം,
അപ്പോൾ നാടക പണ്ടത് നഴ്സുമാരുണ്ടായിരുന്നു.
ഉം,
നാടക നടി, നഴ്സ് ഇവരൊക്കെയാണ് സമൂഹത്തിൽ ഏറ്റവും വൃത്തികെട്ടവരെന്നൊരു ഒരു ധാരണയുണ്ട്.
ഉം, ഉം. അതെ.
ഇപ്പം നഴ്സിംഗ് എന്ന് പറയുന്ന സാധനം ബി എസ് സി ആയപ്പോൾ അത് മാറി, അത് മാറി.
ഉം. അതെ, ശരിയാ. ഉം.
ഇപ്പം നാടകത്തിൽ എന്നാലും അത് മാറിയില്ലെങ്കിലും ഒരു കൾച്ചർ മാറിയിട്ടുണ്ട്, മാറ്റി മാറ്റി കിട്ടണം.
മാറ്റിയെടുക്കാൻ സാധി അല്ല, അത് മാറ്റേണ്ടത് കാരണം ഇതൊരു കലയാണ് അല്ലേ?
അതെ അതെ അതെ.
അവർ കലയെ സ്നേഹിച്ചു വരുന്നു, അവരുടെ ജീവിതമാർഗം എല്ലാ കലയും പോലെ അതും.
ഉം, ഉം,
എന്ന് എൻ്റെ കൂടെ ഇതിനു മുമ്പും പ- ഇരുന്നിട്ടുള്ള പല ആർട്ടിസ്റ്റുകൾ അത് വളരെ വേദനയോടുകൂടി പറഞ്ഞിട്ടുണ്ട്, സമൂഹം ആ രീതിയിൽ കാണുന്നു എന്നുള്ളത്.
ഉം, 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 ഉം. അത് ഒരു ഭയങ്കരമായിട്ട് ചീറ്റിങ് ആണ്, ചീറ്റ് ചെയ്യുന്നുണ്ട്. അത് വളരെ എന്ന് പറഞ്ഞാൽ അവർ ഈ കൂടുതൽ സഞ്ചരിച്ചു പോകുന്നവർ.
ഉം,
ഇപ്പോൾ ഒരു സിനിമയ്ക്ക് വേണ്ട സമയം അവരൊരു ആർട്ടിസ്റ്റ് വന്നാൽ അവരവരുടെ സ്വകാര്യതയിൽ മാത്രമാണ്, ഷൂട്ടിന് മാത്രം ഫ്രണ്ടിൽ.
ഉം, ഉം, ഉം,
ഇതല്ല, ഒരു വർഷം ഒരു വണ്ടിയിൽ ഒരു നാടക സ്പോട്ടിൽ വന്നിറങ്ങി തീരുന്നത് വരെ ഇവരെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കും.
ഉം, ഉം, ഉം. ഇത്രയും പുരസ്കാരം കിട്ടിയ സർ എങ്ങനെയാണ് ഇത്ര എളിമ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നത്?
എളിമ
മൂന്ന് സ്റ്റേറ്റ് അവാർഡുകൾ വളരെ എളിമയോടുകൂടി.
അല്ല, എളിമ എന്ന് പറയുന്നത് നമ്മൾ ഇത് ഇതിൽ പണ്ടൊക്കെ ആളുകൾ പറയുന്നത്
ആ, സാറിന് ഈ നാടക മേഖലയിൽ ആ നാടക അക്കാദമി അവാർഡുകളൊക്കെ കിട്ടുന്ന ഏ, ഒരാൾക്ക് അത്യാവശ്യമൊക്കെ ആ ഞാനൊരു ഇത്രയും സ് എന്താ പറയാ, എനിക്ക് ഇത്രയും കാലത്തെ അനുഭവമുണ്ട്, എനിക്ക് അവാർഡുകൾ കിട്ടി എന്നുള്ള ഒന്നും തന്നെ ഇല്ലാതെ ഇത്രയും നിസ്സാരക്കാരനായി എങ്ങനെയാണ്?
ആ ഇല്ല അതിൽ അത് അത് അതൊരു ഒരു ഒരു നമ്മുടെ ഒരു പക്ഷെ നമ്മുടെ നമ്മുടെ മനസ്സിൽ ഇപ്പോൾ വരുന്ന ഒരു തോന്നൽ, നമ്മളെന്ത് ജാട കാണിക്കാനാണ്, ഒന്നുമില്ല.
ഉം, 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 ഉം,
അക്കാഡമിയുടെ ഈ സംഗീത നാടക അക്കാദമിയുടെ അവാർഡെന്ന് പറയുന്നത്, ഇതിപ്പോൾ കിട്ടിയ അവാർഡെന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ അവാർഡുകളൊന്നാണ്.
ഉം, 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 ഉം.
സംഗീ നമ്മുടെ കലാകാരന്മാർക്ക് കിട്ടാവുന്ന അവാർഡുകളൊന്നാണ്. ഇതിന് ശേഷമുള്ള അവാർഡ് സമഗ്ര ഒരു ഫെലോഷിപ്പാണ്. അത് എൻ്റെ അടുത്ത സ്റ്റേ, അത് ഒരു പത്ത് എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടേ കിട്ടും.
<chuckles> ഓക്കെ.
അപ്പം അത് അത് സ്റ്റേറ്റ് അവാർഡ് കിട്ടുമ്പോൾ അത് അത്രയും വർഷം നമ്മുടെ ഫീൽഡിൽ അല്ല, അങ്ങനെ നിൽക്കണമെന്നില്ല.
അത്രയും വർഷം നിന്ന് അല്ലേ? ഉം.
നമ്മൾ നമ്മൾ ചെയ്തു പോയത് കണക്കെടുത്താൽ ശരി ചെയ്യും.
നമ്മളുടെ സേവനം. ഉം, ഉം.
സേവനം സേവനം കണക്കെടുത്താണ് അത് വരുന്നത്. അപ്പം അതിനകത്ത് നമുക്ക് എളിമ, നമ്മൾ ജാട കാണിച്ചിട്ട്
<laughs> അല്ല, തീർച്ചയായും ഒരു കലാകാരൻ പഠിക്കേണ്ട ഒരു ആ, സ്വഭാവം ചേട്ടനിലുണ്ട്.
നമ്മൾ പഠിപ്പിക്കുക,
അതാണ് ഞാൻ.
നമ്മളെ നമ്മൾ പഠിപ്പിക്കുന്ന.
<chuckles> ആ,
ഇപ്പം എൻ്റെ ഗുരുനാഥൻ കരകുളം ചന്ദ്രൻ പറഞ്ഞ ആളാണ്.
ഉം,
അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഞാൻ പത്തെഴുപത് നാടകം ചെയ്തിട്ടുണ്ട്.
ഉം,
അപ്പം അദ്ദേഹം ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും.
ഉം, ഉം,
അപ്പം അരങ്ങ് നിൽക്കുന്ന നടന്മാർ അത് കേട്ട് വിറച്ചു പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ബോധം കെട്ടു പോകുന്ന കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, ഇങ്ങനെ പറഞ്ഞാലേ അവർ പഠിക്കുള്ളൂ? എൻ്റെ ഗുരുനാഥനോട് ആദ്യം ചോദിക്കും. അപ്പം അവർ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ഭയപ്പെടുത്തണം. ഞാനതല്ല ചെയ്യുന്നത്. ഭയപ്പെടുത്താതെ നമുക്ക് ഇതേപോലെ തന്നെ അവരെ ഫ്രീ ആയിട്ട് നിന്ന് അവരുടെ തമാശ പറഞ്ഞ് നമുക്ക് അവരെ മോശക്കാരനെന്ന് പറയുന്നതോടൊപ്പം തന്നെ അത് എൻ എം പിള്ള സാറ് പറയുന്നത് അവരെ അപ്രീഷിയേറ്റ് ചെയ്യണം, അവർ നന്നു ചെയ്താൽ അങ്ങനെ ഒരു ഒരു മൂടാണ്.
യെസ്. ഉം. അതെ അതെ, തീർച്ചയായും.
അത് ഇങ്ങനെ ചിരിച്ചുകൊണ്ടായിരിക്കും.
ഉം.
നമുക്ക് ജാടയോ എളിമ എളിമയില്ല ജാടയില്ല
അതെ. ആ, പക്ഷേ രണ്ടും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരു റിസൾട്ട് കിട്ടുന്നത് നമ്മൾ അവരോടൊപ്പം നിൽക്കുമ്പോഴായിരിക്കും അല്ലേ?
നിൽക്കുന്നത്. അത് അത് നമ്മളിൽ നമ്മുടെ ഭയപ്പാട് മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ നമ്മളൊക്കെ ചെന്നിരിക്കുമ്പോൾ അവർ ഭയക്കുകയാണ് എന്തോ നമ്മൾ പറയുമ്പോൾ.
ആ.
ആ ഭയത്തിനപ്പുറം നമ്മളവരെ വീണ്ടും പറയാതെ നമ്മൾക്ക് എന്താണ് ക്യാരക്ടർ എന്ന് അതിൻ്റെ ഓരോ ഡയമെൻഷനും പറഞ്ഞു കൊടുത്താൽ അവർ കൃത്യമായി ഫോളോ ചെയ്ത് വരും.
ഉം, ഉം.
അവർക്ക് അവരുടെ മനസ്സിൽ നിന്ന് ടെൻഷൻ മാറി വരുമ്പോൾ അവർ ഫോളോ ചെയ്ത് വരും.
വരും. ഇപ്പോ നമ്മൾ ഈ പറഞ്ഞു ഭയപ്പെടുത്തേണ്ട കാര്യം ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ എങ്കിലും ഈ ഒരു നാടകത്തിൽ സ്ട്രിക്റ്റ് ആവേണ്ട സാഹചര്യങ്ങളൊക്കെ വരാറുണ്ടോ?
ഉണ്ടുണ്ട്. അത് അതെപ്പോഴും നമ്മുടെ ഒരു റിഹേഴ്സൽ ക്യാമ്പ് തുടങ്ങി തീരുന്നവരുള്ള അതിൻ്റെ കണ്ടക്ടിങ് ഡയറക്ടറൊക്കെയാണ്.
ഉം, ഉം, ഉം,
അപ്പം അത് നമ്മൾ എത്രത്തോളം ലൈറ്റ് ആവുന്നോ അത്രത്തോളം നമ്മൾ പവറും കാണിക്കണം.
ഉം. പലയിടത്തും സമയമൊക്കെ തെറ്റി ആളുകൾ വന്നാ ആകെ പെട്ടുപോകത്തില്ലേ?
അങ്ങനെ വരാൻ പറ്റില്ലല്ലോ.
ആ, ആ.
അവിടെയാണ് നമ്മുടെ പവർ. നമ്മളിപ്പോൾ ഇപ്പോൾ റിഹേഴ്സൽ ക്യാമ്പ് എന്ന് പറയുന്നത് ഒരു മാസത്തേക്കാണ്.
ഉം, ഉം, ഉം,
അപ്പം നമ്മൾ രാത്രി ഇന്ന ഇന്ന ഇത്ര ദിവസം പൂജ, നമ്മൾ രാവിലെ ഒമ്പത് മണിക്ക് റിഹേഴ്സൽ തുടങ്ങും, രാത്രി ഒമ്പത് മണിക്ക് തീർക്കും.
ഉം, ഉം. ആ.
ഈ സമയം
ചില സിനിമകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നായിക സമയത്തിന് വരാതിരിക്കുക, പോവുക, അവിടെ ആകെ പെട്ടു.
അതൊക്കെ സംഭവിക്കുന്നതാണ്.
ആ,
അതിപ്പോൾ നാടകം കളിക്കാൻ പോകുമ്പോൾ ഇപ്പം അതൊന്നുമില്ല.
ഇല്ല. ആ.
ആ ഇന്ന് ഇപ്പോഴും എല്ലാ സൗകര്യമുണ്ട്.
ഉം,
അന്നത്തെ സമയം എന്ന് പറഞ്ഞാൽ ഒരു മെസ്സേജ് കൊടുക്കാൻ പറ്റില്ല.
ഉം, ഉം, അതെ, ശരിയാണ്.
ഒരു മെസ്സേജ് കൊടുക്കാൻ പറ്റില്ല, അവരൊക്കെ അവരൊന്നും ചെയ്യാം. അപ്പോൾ അവർ ബസ് പറ്റില്ല.
ഒന്നും അറിയിക്കാനുള്ള വകുപ്പില്ല.
ഇപ്പോഴതെല്ലാം ഉണ്ടല്ലോ. അതുകൊണ്ട് അവർ കൃത്യം പറയുന്നത് ഞാൻ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞെത്തും, അല്ലെങ്കിൽ കൊണ്ടുപോവാം.
ആ. ആ. അതുവരെ കൊണ്ടുപോകും. ആ.
അങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഇപ്പോഴും.
ഈ പെട്ടെന്ന് ഡയലോഗുകളൊക്കെ ഇപ്പൊ ക- നമുക്കറിയാം, സിനിമയിലൊക്കെ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ ചില ഡയലോഗുകൾ വരും അല്ലെ? അങ്ങനെ നാടകത്തിലും പറ്റൂല.
ഒരിക്കലും പറ്റില്ല, പറ്റില്ല. നാടകം ഒരു ഒരു കൊടുത്തിരി പഠിച്ചാണ് ചെയ്യുന്നത്.
കൊടുത്തിരിക്കുന്ന സ്ക്രിപ്റ്റ് തന്നെ ചെയ്യണം. ഉം, ഉം,
ഇപ്പൊ ഇന്ന് നമ്മുടെ ഒരു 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 മാസത്തെ റിഹേഴ്സൽ നമ്മൾ വെച്ചേക്കുന്ന പഠിച്ചുള്ള ഡയറക്ടർ ഡയറക്ടർ പറയുന്ന സാധനം പിന്നെ നമ്മളെ കോൺട്രിബ്യൂഷനായിട്ട് വരുന്നെങ്കിൽ ചിലർ അമിതമായി കാണിച്ചളയും, ചിലർ അതിനെ ഒന്ന് അതിൻ്റെ ആ കൊടുത്തേക്കുന്നതിൻ്റെ ഡെവലപ്മെന്റ് ഉണ്ടാക്കും.
ഉം, ഉം, ഉം.
അത് ഡയലോഗ്സിലല്ല, ആക്ടിങ്ങിലും മറ്റുള്ള ഇതിലൊക്കെ.
ഓക്കെ. ഉം.
അതെ, ഡയലോഗ്സ് മാറ്റാൻ ഒക്കില്ല, അത് ഒരിക്കലും പറ്റില്ല.
ഭാവാഭിനയങ്ങളിൽ അല്ലേ? ഉം, ഉം, ഉം. കയ്യിൽ നിന്നൊന്നും ഒരു ഡയലോഗും വരാൻ പാടില്ല. അങ്ങനെ ജസ്റ്റ് വന്നു പോയാ കുഴപ്പം.
ഇന്നൊക്കെ പണ്ട് പണ്ട് പണ്ടൊക്കെ ഈ കോമഡി പറയുന്നവർ ഇപ്പം അതുമില്ല.
ആ.
കോമഡി പറയുന്നവരിപ്പം നമുക്ക് ചെയ്യാവുന്നൊരു ഏതെങ്കിലും ഒരു നാടിനെ സംബന്ധിച്ച് ഇപ്പം നമ്മളൊരു ഒരു നാട്ടിലൊരു ഒരു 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 ഒരാളിനെ പറയണം.
ആ. ഉം,
അപ്പം നമ്മളിപ്പോൾ ചെല്ലുമ്പോൾ ചന്ദനത്തോപ്പ് ചെല്ലുമ്പോൾ ചന്ദനപ്പൂര് ഇവിടുത്തെ കാസിം എന്ന്, ചന്ദനത്തോപ്പുള്ള കാസിം എന്ന് പറയുമ്പോൾ ആ കാസിം അവിടെയുള്ള ആളായിട്ട് ചിരി വരും.
ഉം, ഉം, ഉം. അതെ അതെ.
അത് അങ്ങനെ ഇപ്പോൾ ഓരോ സ്ഥലങ്ങൾ മാറ്റി പറയാം, അങ്ങനെ പറയാം, അല്ലാതെ ഡയലോഗ് മാറ്റി പറയില്ല.
ഉം. ഓക്കെ ഓക്കെ. പറയില്ല. ഓക്കെ, വളരെ സന്തോഷം. എന്തായാലും നമ്മുടെ ഒരു നാടക ആ, അനുഭവം അല്ലേ, ശരിക്കും മുപ്പത്തഞ്ച് വർഷമായി ഈ ഒരു മേഖലയിൽ സജീവ സാന്നിധ്യമായി നിൽക്കുന്ന ആ, ശ്രീ വത്സൻ നിസരിയായിരുന്നു നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കേട്ടത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഇത്രയും നേരം നമ്മളുമായി ഈ വിശേഷങ്ങൾ പങ്കിട്ടതിന് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിന്റെ ഒരു നന്ദി പറയുന്നു സർ.
ആ, സന്തോഷം സന്തോഷം.
എന്താ നമ്മുടെ ശ്രോതാക്കളോട് പറയാനുള്ള നാടകത്തെക്കുറിച്ച്?
ആ നാടകം എപ്പോഴും ഒരു ജീവനുള്ള കലയാണ്.
ഉം.
അത് നിസ്സാരമായി എവിടെയാണ് അത് നിസ്സാരമായി പോയെന്നറിയില്ല. നാടകം എപ്പോഴും കലകളിൽ ഏറ്റവും ജീവനുള്ള കലയാണ്, ജൈവ കലയാണ് നാടകം. ഇതൊരു നിസ്സാര കലയല്ല. അതുകൊണ്ട് നാടകത്തെ നിങ്ങൾ സ്നേഹിക്കുക, നാടകം കാണുക. ഇപ്പോൾ വരുന്ന നാടകങ്ങളെല്ലാം ആശയപരമായി വളരെ ഗംഭീരമായ ആശയങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്, വളരെ ഗംഭീരമായ ടെക്നോളജിയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവരും നാടകത്തോടൊപ്പം വരിക. സന്തോഷം.
അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ശ്രീ വത്സൻ നിസരിയാണ്. അദ്ദേഹത്തിന് നന്ദി പറഞ്ഞ് പരിപാടി നിന്നിവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.